ഹലോ, നമ്മുടെ തൃശ്ശൂർക്കാരുടെ ഒരു സിഗ്നേച്ചർ ഡിഷോട് കൂടെ ഇന്നത്തെ കഥ നമുക്ക് പറഞ്ഞാലോ. വളരെ പ്രത്യേക തരത്തിലുള്ള പല കോമ്പിനേഷൻസും ഫുഡിൽ പരീക്ഷിക്കുന്നവരാണ് ഞങ്ങൾ തൃശ്ശൂർക്കാർ. പുറത്തുള്ളവർക്ക് അത് വിയേർഡ് കോമ്പിനേഷൻസൊക്കെ ആയിട്ട് തോന്നിക്കുന്ന തരത്തിലുള്ള പലതുമുണ്ട് ഞങ്ങളുടെ ഫുഡ് ചാർട്ടിൽ. അതിലൊന്നാണ് ഇന്നത്തെ നമ്മുടെ താരം, നമ്മുടെ പോത്തുംകായും. നമ്മളീ ജനിച്ചതും വളർന്നതും പഠിച്ചതും എല്ലാം തൃശ്ശൂർ തന്നെ ആയതുകൊണ്ട് ഇതിത്ര വലിയ സംഭവമാണെന്നൊന്നും അവിടെ ഉള്ളപ്പോൾ നമുക്ക് തോന്നിയിട്ടില്ല. അയ്യേ, ആരെങ്കിലും ബീഫിൻ്റെ കൂടെ കായിട്ട് വെക്കുമോ? ബീഫ് നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഫ്രൈ ചെയ്ത് വെക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ് ഇങ്ങനെ വല്ലതും വെച്ചാൽ കിട്ടുമോ? ദാ ഈ തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഞാൻ ആദ്യമായിട്ട് കടൽ കടന്ന് അങ്ങ് മാൾട്ടയിൽ ചെന്നപ്പോൾ കേൾക്കുന്നത്. ഉവ്വടോ, ഞങ്ങൾ ഈ തൃശ്ശൂർക്കാർക്ക് ബീഫിൻ്റെ കൂടെ കായ മാത്രമല്ല, കൂർക്കയും ചേനയും കടച്ചക്കയും ചക്കയും കൊള്ളിയും നിങ്ങളുടെ സ്വന്തം കപ്പ, ഉരുളക്കിഴങ്ങും കടല വരെ ഇട്ട് വെച്ചിട്ട് ഞങ്ങൾ ബീഫ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് അത് വെറൊരു കറിയല്ല, ഞങ്ങളുടെ വികാരം തന്നെയാണ്. പണ്ട് നമുക്ക് ഈ കൂട്ടുകുടുംബ വ്യവസ്ഥയായിരുന്നല്ലോ. അപ്പോൾ കറി തികയ്ക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ പൂർവികർ ബീഫിൻ്റെ കൂടെ ഈ കണ്ട കഷ്ണങ്ങളൊക്കെ വെട്ടിമുറിച്ചിട്ട് കൂട്ടാൻ വെച്ചുണ്ടാക്കിയതെന്നാണ് എൻ്റെ ചില സ്നേഹസമ്പന്നരായ സുഹൃത്തുക്കളുടെ വാദം. അപ്പോൾ എനിക്കൊരു ഡൗട്ടുണ്ട്, ഈ ദാരിദ്ര്യം അന്ന് കേരളത്തിലെ തൃശ്ശൂർ മാത്രം എങ്ങനെയാണ് ഉണ്ടായത്? കുടുംബത്തിലെ അംഗസംഖ്യ വെച്ച് നോക്കുമ്പോൾ തൃശ്ശൂരിനേക്കാൾ കൂടുതൽ മുന്നിട്ട് നിൽക്കുന്ന മറ്റു ജില്ലക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവർ അന്ന് എന്തൊക്കെയാണാവോ ചെയ്തത്? ഇനിയിപ്പോൾ ദാരിദ്ര്യമായിരുന്നു വില്ലനെങ്കിൽ ഇന്ന് എല്ലാ വീട്ടിലും ഒന്നോ രണ്ടോ മക്കളൊക്കെ ഉള്ളത്. അത്യാവശ്യം 1 കിലോ ബീഫൊക്കെ തന്നെ വാങ്ങിച്ച് ഫ്രൈ ചെയ്ത് കഴിക്കാനുള്ള വരുമാനവും എല്ലായിടത്തുണ്ട്. എന്നിട്ടും ഇന്ന് എന്തുട്ടാ കൂട്ടാനെന്ന് ചോദിക്കുമ്പോൾ ബീഫും കായാന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളൊരു തുള്ളിച്ചാട്ടമുണ്ട്. അതേടോ, അത് ഞങ്ങൾക്കത് വെറുമൊരു കറിയായതുകൊണ്ടല്ല, അതൊരു വികാരം തന്നെയാണ്. തൃശ്ശൂർ എന്ന പേരിനോട് ചേർത്ത് വയ്ക്കാവുന്ന ഒരു വികാരം. അതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. ഇനി എത്ര രുചിയോടെ ഈ കറി ഉണ്ടാക്കി തന്നാലും നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടണമെന്നില്ല. ഇച്ചിരി നെയ്യൊക്കെയുള്ള ബീഫാട്ടോ ഇങ്ങനെ കറി വെക്കാനായിട്ട് നല്ലത്. പുതിയ രുചികളൊക്കെ പരീക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ബീഫും കായും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കഴിക്കുന്ന ആദ്യത്തെ ബീഫും കായൊന്നല്ല, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കിയ ആദ്യത്തെ ബീഫും കായല്ല. ഒരുപാട് പ്രാവശ്യം ഞാൻ ബീഫും കായും ഉണ്ടാക്കിയിട്ടുണ്ട്, കഴിച്ചിട്ടുമുണ്ട്. ഇതെന്തായാലും നമുക്കിപ്പോൾ ഒന്ന് ടേസ്റ്റ് നോക്കാം. അത്യാവശ്യം നല്ല ഒരു കറി തന്നെയാണ്. ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ നല്ലതാണെന്ന് എങ്ങനെയാണ് പറയാമെന്ന് ഓർത്തുകൊണ്ടാണ് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുതിയ രുചികൾ പരീക്ഷിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഒന്ന് ഉണ്ടാക്കി നോക്കാം. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ചുമ്മാതെ അങ്ങ് ചിരിച്ചേക്കണം, ജീവിതം പൊളിയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ ബീഫും കായയുടെ വിശേഷങ്ങൾ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. സോ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. See you, bye, thank you.